പിന്നെ ഈ ഹ്രസ്വകാല നേട്ടം സുസ്ഥിര വികസനം തമ്മിലുള്ള വ്യത്യാസം. അസമത്വം പലപ്പോഴും വേർതിരിച്ചെടുക്കുന്ന സ്ഥാപനങ്ങളുടെ ഫലമാണ്. ഇതാണ് എക്സ്ട്രാക്റ്റീവ് സ്ഥാപനം. വേർതിരിച്ചെടുക്കുക എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്. വേർതിരിച്ചെടുക്കുന്നത് എങ്ങനെയാണ്? എന്തിനാണ് അവർ വേർതിരിച്ചെടുക്കുന്നത്? വേർതിരിച്ചെടുക്കുന്നത് അവരുടെ അധികാരം എപ്പോഴും നിലനിർത്താൻ വേണ്ടി ഒരു സമ്പന്ന വർഗത്തെ സൃഷ്ടിക്കുക, ഒരു അധികാരി വർഗത്തെ സൃഷ്ടിക്കുക. എപ്പോഴും നിങ്ങളിത് പറയുമ്പോൾ ഇന്ത്യയിൽ ഉദാഹരണം നോക്കിയാൽ മതി. കഴിഞ്ഞ ഒരു 13 വർഷത്തെ ഉദാഹരണം ഇന്ത്യയിൽ നോക്കിയാൽ മതി. എങ്ങനെയാണ് സമ്പത്തും അധികാരവും കേന്ദ്രീകരിക്കുന്നതെന്ന് നോക്കിയാൽ മതി. അവിടെ വരേണ്യവർഗം രാഷ്ട്രീയവും സാമ്പത്തികവുമായ ശക്തികളെ നിയന്ത്രിക്കുകയും വിശാലമായ ജനസംഖ്യയുടെ ചെലവിൽ സ്വയം സമ്പന്നരാക്കാൻ അത് ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതാണ് പ്രധാനപ്പെട്ട വാചകം. അവിടെ വരേണ്യവർഗം രാഷ്ട്രീയവും സാമ്പത്തികവുമായ ശക്തികളെ നിയന്ത്രിക്കുന്നു. രാഷ്ട്രീയ ശക്തിയെ നിയന്ത്രിക്കുന്നു, സാമ്പത്തിക ശക്തിയെ നിയന്ത്രിക്കുന്നു. നമ്മുടെ RBI നിയന്ത്രിക്കുന്നതിന് നമുക്ക് ഉദാഹരണമായിട്ട് എടുക്കാം. രാഷ്ട്രീയ ശക്തികളെ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നേരിൽ പിന്നെ സെർച്ച് നടത്തി അവരെ ദുർബലപ്പെടുത്തുന്ന സമ്പ്രദായങ്ങൾ, നമ്മുടെ നോട്ട് നിരോധനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമുക്കറിയാം. വിശാലമായ ജനസംഖ്യയുടെ ചെലവിൽ, നമ്മുടെ ചെലവിൽ ആര് സമ്പന്നരാകുന്നു? ഇവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാർ സമ്പന്നരാകുന്നു. ഇതാണ് ഈ എക്സ്ട്രാക്റ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അത് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുന്ന സ്ഥാപനങ്ങൾ. എന്നാൽ ഇൻക്ലൂസീവ് ഇൻസ്റ്റിറ്റ്യൂഷൻ സുസ്ഥിര വികസനത്തിൻ്റെ അടിത്തറ എന്ന നിലയിൽ സ്ഥാപനപരമായ പരിഷ്കരണം, വളർച്ച കേവലം താൽക്കാലികമല്ലെന്നും എല്ലാവരെയും പ്രയോജനപ്പെടുത്താൻ അനുവദിക്കുന്ന വ്യവസ്ഥിതിയിൽ നിർമ്മിക്കപ്പെട്ടതാണെന്നും ഉറപ്പിക്കുന്നതാണ് സുസ്ഥിര വികസനത്തിൻ്റെ ഈ സോഷ്യൽ മോഡൽ എന്ന് പറയുന്നത്. അപ്പോൾ for their studies how institution and formed affect prosperity, എങ്ങനെ പ്രോസ്പെരിറ്റിയിൽ നയിക്കുന്നു. The modern day significance of their work in understanding why some countries are wealth while other remain poor. എന്തുകൊണ്ട് ചില രാജ്യങ്ങൾ സാമ്പത്തികമായി മുന്നേറുന്നു, എന്തുകൊണ്ട് ചില രാജ്യങ്ങൾ പരാജയപ്പെട്ടു പോകുന്നു. How institution shape economic development, എങ്ങനെയാണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞ സാമൂഹ്യ സ്ഥാപനങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ, political institution, economic institution, social institution, അത് രൂപപ്പെടാൻ പറ്റിയ സാമൂഹ്യ ഘടന എങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു. ആ ഘടനയിൽ നിന്നും പുരോഗതിയിൽ നിന്നും സാമൂഹ്യ ഘടനയിൽ നിന്നും സാമൂഹ്യ സ്ഥാപനങ്ങളിൽ നിന്നേക്കും വളർന്നിട്ട് ആ സാമൂഹ്യ സ്ഥാപനങ്ങൾ എങ്ങനെയാണ് എക്കണോമിക് ഡെവലപ്മെൻറ്റിനെയും സമൂഹത്തെയും ഷെയ്പ്പ് ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമാണ്. അവരുടെ നിർണായകമായ ചോദ്യവും കണ്ടെത്തലുമാണ് inequality, political instability and economic stagnation. ഈ പരസ്പര മൂവർ ബന്ധം രാജ്യത്തിലെ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നു. ഈ മൂന്ന് ബന്ധങ്ങൾ ചേർന്നാണ് ഒരു സമൂഹത്തെ ദരിദ്രമാക്കുന്നതെന്നാണ് അവരുടെ കണ്ടെത്തൽ. അതായത് ഇനിക്വാലിറ്റി, അസമത്വം ഉണ്ടായിരിക്കുക, പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി, പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സുസ്ഥിരത ഇല്ലാതിരിക്കുക, എക്കണോമിക് സ്റ്റാഗ്നേഷൻ, സാമ്പത്തിക സ്തംഭനാവസ്ഥ. ഇത് ഈ ഡിസ്ഫങ്ഷൻ മോഡലിൽ താൽക്കാലികമായ ഹ്രസ്വമായ നേട്ടമുണ്ടെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല, അത് തകർന്നു പോകുമെന്നാണ് അവർ പറയുന്നത്. ഈ പൊളിറ്റിക്കൽ ഇൻസ്റ്റബിലിറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഈ 56 ഇഞ്ച് നെഞ്ചളവും ക്യാപ്റ്റൻസിയും ഒന്നുമല്ല അവരുദ്ദേശിക്കുന്നത്. പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി എന്ന് ഉദ്ദേശിക്കുന്നത് ആ അർത്ഥത്തിലല്ല. പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി എന്ന് അവരുദ്ദേശിക്കുന്നത് ഈ ഡിസ്ഫങ്ഷണൽ മോഡൽ കൊണ്ട് തകർന്നു പോകും. അവർ അപ്പോൾ വന്നിട്ട് ഷൈൻ ചെയ്ത് ഭയങ്കര ഹ്രസ്വകാല നേട്ടമുണ്ടാക്കിയിട്ട് ഭയങ്കര സുവർണ കാലഘട്ടം എന്നൊക്കെ പ്രൊപ്പഗാൻഡ ചെയ്യുമെങ്കിലും അത് ഡിസ്ഫങ്ഷണൽ മോഡലായതുകൊണ്ട്, സൊസൈറ്റിയൽ മോഡലായതുകൊണ്ട് തകർന്നു പോകും. ഈ മൂന്ന് കാര്യങ്ങളിലാണ് പ്രധാനമായിട്ടും inequality, political instability and economic stagnation. ഇത് മൂന്നും കൂടെ ഒരുമിച്ച് ചേരുന്ന രാജ്യങ്ങളാണ് സാമ്പത്തികമായിട്ട് ദാരിദ്ര്യാവസ്ഥയിലേക്ക് അല്ല പട്ടിണിയിലേക്കും പോകുന്നതെന്നാണ് അവരുടെ പ്രധാന കണ്ടെത്തൽ. കോളനിവൽക്കരണ കാലത്ത് രൂപീകരിക്കപ്പെട്ട സമൂഹ സ്ഥാപനങ്ങൾ രാജ്യങ്ങൾ തമ്മിൽ അഭിവൃദ്ധിയിലും പുരോഗതിയിലും വ്യത്യാസം രൂപം കൊള്ളുന്നതിൽ നിർണായക പങ്കുവഹിച്ചു എന്ന് നോബൽ സമ്മാന ജേതാക്കൾ തെളിയിച്ചു. വേറൊരു കാര്യം കൂടെയാണ്, കോളനിവൽക്കരണ കാലത്ത് രൂപപ്പെട്ട രാജ്യങ്ങളിൽ പുരോഗതിയിലും അഭിവൃദ്ധിയിലും പുരോഗതിയിലും വ്യത്യാസം കൊള്ളുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു. അതായത് കോളനിവൽക്കരിക്കപ്പെട്ട രാജ്യങ്ങളിൽ അവർ നടപ്പിലാക്കിയ ചില സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങൾ ചിലയിടത്ത് എക്സ്ട്രാക്റ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടപ്പിലാക്കി, ചിലയിടത്ത് ഇൻക്ലൂസീവ് ഇൻസ്റ്റിറ്റ്യൂഷൻ നടപ്പിലാക്കി. ഈ കോളനിവൽക്കരിക്കപ്പെട്ട, അത് ബ്രിട്ടനെന്നോ പോർച്ചുഗീസെന്നോ ഫ്രഞ്ചെന്നോ അവർ വ്യത്യാസം കാണുന്നില്ല. ഈ കോളനിവൽക്കരിക്കപ്പെട്ട എന്ത് തന്നെയാണ്, സയൻസിൻ്റെ പുരോഗതി കൊണ്ട് സമ്പത്ത് നേടാനുള്ള അഭിവൃദ്ധി നേടി ഇവർ പോയതാണ്. അതിൽ കുറേ പോരായ്മകൾ നമ്മൾ പറയുന്നുണ്ട്, തദ്ദേശ ജനതയെ ഉപദ്രവിച്ചത്. സയൻസിൻ്റെ ചെലവിൽ വെച്ച് കെട്ടേണ്ട കാര്യമില്ല. സയൻസ് എന്താണ് പറഞ്ഞത്? സയൻസ് ഒരു മെത്തേഡാണ്, എങ്ങനെ സത്യം കണ്ടെത്താം, എങ്ങനെ നമ്മുടെ സാമൂഹ്യ പുരോഗതി നേടാം എന്നുള്ളതാണ്. അത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു. പക്ഷേ ഇവർ പറയുന്നത് ഈ കോളനിവൽക്കരണ കാലത്ത് രണ്ട് സ്ഥാപനങ്ങൾ അവരുണ്ടാക്കി, അതായത് എക്സ്ട്രാക്റ്റീവ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കി. ഇപ്പോൾ ഇന്ത്യ വന്നപ്പോൾ കൂടുതലും എക്സ്ട്രാക്റ്റീവ് സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയത്, ഇവിടുന്ന് സമ്പത്ത് ചോർത്തിയെടുത്ത് പോകുമെന്നാണ് അവരുടെ ഉദ്ദേശം. അതിൻ്റെ മറ്റൊരു അനന്തരഫലമാണ് സയൻസ് ഇവിടെ വ്യാപകമായി, ഞാനീ പറഞ്ഞ പോലെ നമ്മുടെ നവോത്ഥാനങ്ങളൊക്കെ നടന്നു. അത് സയൻസ് വന്നതിന് ശേഷമാണ്. നമ്മൾ കാണുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ നടന്ന പ്രവർത്തനമാണെങ്കിലും ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന കുറേ ആശയങ്ങൾ, ബ്രിട്ടീഷുകാർ എവിടുന്ന് ആശയം കൊണ്ടുവന്നത്? ഈ സയൻറ്റിഫിക് രാജ്യങ്ങളിൽ നിന്ന് വളർന്ന പരിവർത്തനത്തിൻ്റെ ഫലമായിട്ടുള്ള ആശയങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പോഴാണ് ഇനീക്വാലിറ്റി വളരെ കുഴപ്പമാണെന്ന് നമുക്ക് തന്നെ തോന്നി തുടങ്ങിയത്. 10-2000 വർഷമായിട്ട് തോന്നാത്ത കാര്യം ഇനീക്വാലിറ്റി വലിയ പ്രശ്നമാണെന്ന് നമുക്ക് തോന്നി തുടങ്ങിയത്, ബോധം വെച്ചത് ഈ പുതിയ ആശയങ്ങൾ കടന്നു വന്നവർ. അതാണ് ഒരു ഫങ്ഷണൽ മോഡൽ. പക്ഷേ ഇന്ത്യയിൽ അവർ നടപ്പിലാക്കിയത് ഒരു ഡിസ്ഫങ്ഷണൽ മോഡലാണെന്നാണ് ഇതിനകത്ത് പറയുന്നത്. പക്ഷേ ഫങ്ഷണൽ മോഡൽ നടപ്പിലാക്കിയ രാജ്യങ്ങളുണ്ട്. ന്യൂസിലാൻഡ്, ജർമ്മനി അല്ലെങ്കിൽ US തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ നടപ്പിലാക്കി. അത് ഇൻക്ലൂസീവ് രാജ്യങ്ങളായിരുന്നു. കാരണം അവിടെ അവർക്ക് നിലനിന്ന് അഭിവൃദ്ധി പ്രാപിക്കണം. ഇവിടെ നിലനിൽക്കേണ്ട കാര്യമില്ല, ഇന്ത്യക്കാർക്ക് തന്നെ ഭരണം വിട്ടുകൊടുത്തിട്ട് പോകേണ്ടത് കൊണ്ട് എക്സ്ട്രാക്റ്റീവ് സ്ഥാപനങ്ങളാണ്. അതിന് വേറെ കുറേ കാരണങ്ങൾ കൂടെ പറയുന്നുണ്ട്, ആ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. കോളനിവൽക്കരണത്തിലൂടെ ദരിദ്രമായി തീർന്ന പല രാജ്യങ്ങളും പിന്നീട് ഇത്തരം സാമൂഹ്യ സ്ഥാപനങ്ങളുടെ രൂപവൽക്കരണത്തിലൂടെ പുരോഗതിയിലേക്ക് മുന്നേറുന്ന സാഹചര്യവും സംജാതമായി. അതായത് കോളനിവൽക്കരണം കൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങൾ ദരിദ്രമായിട്ടുണ്ടെങ്കിൽ, പക്ഷേ ഇവർ പറഞ്ഞ ഈ സോഷ്യൽ മോഡൽ സ്ഥാപനങ്ങൾ വന്നതുകൊണ്ട്, നമ്മൾ നേരത്തെ ആ സ്ഥാപനങ്ങൾ എന്താന്ന് പറയും, ഇതൊന്നും ഇല്ലാത്തതാണ്. Inequality, political instability, economic stagnation ഇല്ലാത്ത സമൂഹങ്ങൾ, ആ സമൂഹങ്ങൾ എവിടെ പ്രവർത്തിക്കുള്ളൂ? ഈ നമുക്കറിയാം, സയൻറ്റിഫിക്കായ റാഷണലായ അപ്രോച്ചുള്ള സമൂഹങ്ങളിൽ അത് പ്രവർത്തിക്കുള്ളൂ എന്ന് നമുക്കറിയാം. അത്തരം സമൂഹങ്ങൾ സാമൂഹ്യ സ്ഥാപനങ്ങളുടെ രൂപവൽക്കരണത്തോടെ പുരോഗതിയിലേക്ക് സഞ്ചരിച്ചുവെന്നും അവർ പറയുന്നുണ്ട്. ഈ വർഗീകരണത്തിന്റെ പ്രാധാന്യം ഇതാണ്. ഒരു സമ്പദ് വ്യവസ്ഥയ്ക്കുള്ളിലെ വ്യക്തികൾക്കുള്ളിൽ പ്രോത്സാഹനങ്ങളെ അടിസ്ഥാനമാക്കി രൂപപ്പെടുത്തുന്ന തരത്തിലുള്ള സ്ഥാപന ചട്ടക്കൂട് ഇൻക്ലൂസീവ് സ്ഥാപനങ്ങളുടെ രാജ്യങ്ങളിൽ ആളുകൾ അവരുടെ ഭാവിയിൽ നിക്ഷേപം നടത്തുന്നു. ഇതാണ്. അതായത് ട്രസ്റ്റ് ഉണ്ട്. ഒരു സാധനം നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടുമെന്നുള്ളൊരു ട്രസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥ ബാങ്കിൽ വരുന്നത്, ഷെയർ മാർക്കറ്റിൽ ഇടുന്നതൊക്കെ നമുക്ക്, അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ഏൽപ്പിക്കുന്നത്, ഇതൊന്നും തട്ടിപ്പും വെട്ടിപ്പും നടക്കില്ല എന്നുള്ളൊരു ട്രസ്റ്റുള്ള സ്ഥലത്താണ് ഈ പ്രോസ്പെരിറ്റി നടക്കുകയുള്ളൂ എന്ന് പറയും. നേരെ മറിച്ച് എക്സ്ട്രാക്റ്റീവ് സിസ്റ്റങ്ങളിൽ സുരക്ഷയുടെയും അവസരത്തിൻ്റെയും അഭാവം, അതാണ് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ കുട്ടികൾ നാട് വിട്ടു പോകാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഇതാണ്, സുരക്ഷയുടെയും അവസരത്തിൻ്റെയും അഭാവം. പണ്ടാണെങ്കിൽ നമുക്ക് എന്തായിരുന്നു, സമ്പത്തിൻ്റെ അഭാവം മാത്രമായിരുന്നു നാട് വിട്ടു പോകാൻ കാരണം ഗൾഫിലേക്കൊക്കെ പോയത്. ഇന്നത്തെ യുവജനങ്ങൾ അങ്ങനെയല്ല, അവർക്ക് സുരക്ഷയുടെ പ്രശ്നമുണ്ട്, അവസരത്തിൻ്റെ പ്രശ്നമുണ്ട്. ഒരു ജോലി കഴിഞ്ഞ് 9 മണിക്കൊരു രാത്രി ഒരു പെൺകുട്ടിക്ക് ഇറങ്ങി സ്വന്തം വീട്ടിലേക്ക് വരാൻ പറ്റില്ല, നൈറ്റ് ഷിഫ്റ്റ് ആണെങ്കിൽ. ഒന്നിനും രാവിലെ വരെ കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഹസ്ബൻഡ് പോയി വിളിക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ ഇതെന്താണ്, ഒരു സുരക്ഷിതത്വമില്ലായ്മയാണ്. അത് ആൺകുട്ടികൾക്ക് വേണമെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ഈ അരക്ഷിത ബോധമുണ്ട്, അവസരത്തിൻ്റെ അഭാവമുണ്ട്, അവസരം നമ്മൾ കൊടുക്കുന്നില്ല. അങ്ങനെ അത് ദീർഘകാല അഭിവൃദ്ധിയെ ദുർബലപ്പെടുത്തുന്നു, അത് സ്തംഭനാവസ്ഥയിലേക്ക് നയിക്കുന്നു. എന്താണ് ഇതിനകത്ത് പ്രധാനമായിട്ടും ഇവർ മാറ്റി എഴുതിയ കൺസെപ്റ്റുകൾ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. നമ്മളിതുവരെ പറഞ്ഞത് അവരുടെ തിയറി തന്നെയാണ്. ആ തിയറിയിൽ അവർ തെളിവോടെ കണ്ടെത്തിയ എന്താണ് ഇവർ പുതുതായി കണ്ടെത്തിയ കൺസെപ്റ്റുകൾ. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടെങ്കിലേ ആ രാജ്യം പ്രവർത്തിക്കുകയുള്ളൂ, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇവർ കണ്ടെത്തിയതിൽ നമ്മുടെ സാമ്പ്രദായിക ധാരണകളെ മാറ്റിമറിച്ച കൺസെപ്റ്റുകൾ എന്താണെന്ന് നോക്കാം. ബലപ്രയോഗം സമത്വത്തിനല്ല, മറിച്ച് എക്സ്ട്രാക്റ്റീവ് സ്ഥാപനങ്ങൾക്കാണ് ഉപയോഗപ്പെടുത്തുന്നത്. ഈ ബലം പ്രയോഗിക്കുന്നത് സമത്വം, നമ്മുടെ ഒരു പരമ്പരാ ധാരണയുണ്ട്, ബലപ്രയോഗത്തിലൂടെ സമത്വം സാധ്യമാവുള്ളൂ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ അതായത് അധികാരികളുടെ പണം പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നതാണ് സമത്വം എന്നാണ് നമ്മുടെ തെറ്റിദ്ധാരണ. അങ്ങനെയല്ലെന്ന് ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് ബലപ്രയോഗം സമത്വത്തിനല്ല, മറിച്ച് എക്സ്ട്രാക്റ്റീവ് സ്ഥാപനങ്ങളാണ് ബലപ്രയോഗം നടത്തുന്നത്. അത് നമ്മുടെ കഴിഞ്ഞ 300 വർഷം മുമ്പുള്ള ഏത് രാജ്യങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ബലപ്രയോഗത്തിലൂടെയാണ് അവിടെ സമ്പത്തും അധികാരവും നിലനിർത്തിയിരുന്നത്. ഇന്ത്യയുടെ അവസ്ഥ തന്നെ ആലോചിച്ച് നോക്കിയാൽ മതി. എങ്ങനെയാണ് ഈ സമ്പത്തും അധികാരവും ഈ കേന്ദ്രീകൃത സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഈ എക്സ്ട്രാക്റ്റീവ് സ്ഥാപനങ്ങളായി ബ്രാഹ്മണരുടെ കൈകളിൽ മാത്രം വന്നത്? ബലപ്രയോഗമല്ല, ഒന്നാം തരം ബലപ്രയോഗം, ആശയപരമായ ബലപ്രയോഗം, ഭൗതികമായ ബലപ്രയോഗം. ഈ ബലപ്രയോഗത്തിലൂടെയാണ് ഇപ്പോൾ ഇവർ പറയുന്നത് അങ്ങനൊരു ബലപ്രയോഗം വേണ്ട, നോംസ്, റെഗുലേഷൻ, കണ്ടീഷൻ, ഇതാണ് അവർ മൂന്ന് പറയുന്ന മൂന്ന് കാര്യം. ഇത് മൂന്നുമുള്ള രാജ്യങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കും എന്നാണ് പറയുന്നത്.
റൂൾസും നോംസും റെഗുലേഷനും. ഒരു സ്ഥാപനം ഉണ്ടായിരിക്കുക, ആ സ്ഥാപനത്തിന് റൂൾസ് ഉണ്ടായിരിക്കുക, റെഗുലേഷൻ ഉണ്ടായിരിക്കുക, നോംസ് ഉണ്ടായിരിക്കുക. അതിൻ്റെ വിശദീകരണം ആവശ്യമില്ലെന്ന് നോക്കാം. ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രവർത്തിക്കുന്ന നമുക്കത് എന്താണെന്ന് നോംസും റൂൾസും റെഗുലേഷനും എന്താണെന്ന് ഞാൻ പറഞ്ഞു നേരത്തെ. ഒരു പുൽമേട്ടിലേക്ക് ആടിനെ വിടുമ്പോഴുണ്ടാകുന്ന രണ്ടാടിനേക്കാൾ ഉപരി മൂന്നാമതൊരു ആടിനെ വിട്ടു കഴിഞ്ഞാൽ ആ ട്രസ്റ്റ് നശിപ്പിച്ചു. അപ്പോൾ അടുത്ത ആളെന്ന് വിചാരിക്കും, അവൻ മൂന്നാമതൊരെണ്ണത്തിനെ വിട്ടു, എന്നാൽ പിന്നെ ഞാനൊരെണ്ണം കൂടെ വിടാം, നാലെണ്ണത്തെ വിടാം എന്ന് വിചാരിക്കും. അങ്ങനെ ആ സിസ്റ്റം ഡിസ്ഫങ്ഷണൽ മോഡലാകും. അപ്പോൾ ഈ ട്രസ്റ്റിലാണ് നമ്മൾ പരസ്പരം അന്യോന്യം സഹകരിച്ചുകൊണ്ട് മാത്രം, കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. രാഷ്ട്രീയ അസ്ഥിരത എന്നാൽ സമ്പത്തിൻ്റെയും അധികാരത്തിൻ്റെയും കേന്ദ്രീകരണമാണ്. നമ്മുടെ ധാരണ നേരെ തിരിച്ചാണ്. രാഷ്ട്രീയ അധികാരം അസ്ഥിരത എന്നാൽ സമ്പത്തും അധികാരം കേന്ദ്രീകരിക്കുന്നിടത്താണ് രാഷ്ട്രീയ സ്ഥിരത ഉള്ളതെന്നാണ് നമ്മുടെ ധാരണ. ഇപ്പോൾ 13 വർഷമായിട്ട് ഭരിക്കുന്ന നമ്മുടെ മോദി ഗവൺമെൻറ്റിൻ്റെ ധാരണ ഇത് രാഷ്ട്രീയ സ്ഥിരതയാണെന്നാണ്. ശരിക്കും അത് ഹ്രസ്വകാലത്ത് നമ്മൾ കാണുമ്പോഴാണ് അത് രാഷ്ട്രീയ സ്ഥിരതയായിട്ട് തോന്നുന്നത്. ദീർഘകാലാടിസ്ഥാനത്തിൽ രാഷ്ട്രീയ അസ്ഥിരതയാണ്. കാരണം ഇത് തകർന്നു കഴിഞ്ഞാൽ പുനർനിർമ്മിക്കുക എന്ന് പറയുന്നത് ഹൈലി റിസ്ക്കാണ്. ചിലപ്പോൾ നമുക്ക് പുനർനിർമ്മിക്കാൻ പോലും പറ്റില്ല എന്ന് വരും. അങ്ങനെയാണ് ഈ ജനാധിപത്യത്തിലെ രാജ്യങ്ങളെല്ലാം തകർന്നു പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു വിപ്ലവം വന്നു, ആ ജനാധിപത്യമില്ലാത്ത രാജ്യങ്ങൾ അപ്പോൾ തകർന്നു, നാളെ തന്നെ അവർ ജനാധിപത്യമൊക്കെ പുനഃസ്ഥാപിക്കും. ഇത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലെന്നാണ് ഇവർ പറയുന്നത്. അതിന് കുറച്ച് നോംസ്, റെഗുലേഷൻ, കണ്ടീഷൻ, സോഷ്യൽ ആഖ്യാനങ്ങൾ, അങ്ങനെ കുറച്ച് ഒരു 4 പില്ലറുണ്ട്. ഈ പില്ലർ രൂപപ്പെട്ട സമൂഹത്തിലെ എന്ത് സംഭവിക്കുകയുള്ളൂ? ഈ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിലൂടെ രാഷ്ട്രീയ സ്ഥിരത ഉണ്ടാവുകയുള്ളൂ. ഇവിടെ രാഷ്ട്രീയ അസ്ഥിരത അവർ ഉദ്ദേശിക്കുന്നത് കൂട്ടുകക്ഷി ഗവൺമെൻറ്റൊന്നും അല്ല രാഷ്ട്രീയ അസ്ഥിരത. കൂട്ടുകക്ഷി ഗവൺമെൻറ്റും രാഷ്ട്രീയ സ്ഥിരത തന്നെയാണ്. അവരെന്ത് ചെയ്യാൻ പാടില്ല? സമ്പത്തും അധികാരവും കേന്ദ്രീകരിക്കുന്ന പ്രവർത്തനങ്ങളായ ആ ഇനീക്വാലിറ്റി, സാമ്പത്തിക കേന്ദ്രീകരണമൊന്നും ചെയ്യാൻ പാടില്ലെന്നാണ് ഇവർ പറയുന്നത്. അത്തരം രാഷ്ട്രങ്ങൾ പരാജയപ്പെട്ടു പോയ ചരിത്രമാണ് കഴിഞ്ഞ 300 വർഷം നടത്തിയ അവരുടെ പഠനം. അപ്പോൾ രാഷ്ട്രീയ അസ്ഥിരത എന്നുദ്ദേശിക്കുന്നത് ഇതുവരെ ഉണ്ടായ സാമ്പ്രദായിക അർത്ഥത്തിലല്ല, നേരെ തിരിച്ചുള്ള അർത്ഥത്തിലാണ് അവർ പറയുന്നത്. എക്കണോമിക് ഡെവലപ്മെൻറ്റ് എന്നാൽ സാമ്പത്തിക വികസനം എന്നല്ല, അസമത്വം കുറയ്ക്കലാണ്, വേറൊരു ഘട്ടത്തിലാണ്. നമ്മുടെ ധാരണ എന്താ? നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാറുണ്ട്, അല്ല ആൾക്കാരുടെ പൊതുധാരണ കാണാറുണ്ട്. കുറച്ച് പട്ടിണി അനുഭവിച്ചാൽ എന്താ, നമ്മുടെ രാജ്യം ഉയരുന്നുണ്ടല്ലോ. അപ്പോൾ രാജ്യം ഉയരാനുള്ള കുറേ സാമ്പത്തിക നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. കുറേ പേര് പട്ടിണി അനുഭവിച്ചാലും ഈ സമ്പത്ത് ക്രമേണ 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 ഡൗൺ ചെയ്ത് ഇവരുടെ അടുത്തേക്ക് എത്തും. അന്ന് സമ്പന്നമാകും, കാത്തിരിക്കുക. ഇന്ന് ചെയ്യുന്ന സാമ്പത്തിക പ്രവർത്തനങ്ങൾക്ക് നിശബ്ദം പിന്തുണ കൊടുക്കുക, കാത്തിരിക്കുക. ഇവരതിന് നേരെ ഓപ്പോസിറ്റാണ് പറയുന്നത്. എക്കണോമിക് ഡെവലപ്മെൻ്റ് എന്നാൽ സാമ്പത്തിക വികസനം എന്നല്ല, അസമത്വം കുറയ്ക്കൽ മാത്രമാണ്. കാരണം അസമത്വം കുറയ്ക്കുമ്പോഴേ ആ രാജ്യത്തിൽ 100 പേരുണ്ടെങ്കിൽ 100 പേർക്കും എന്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ? ഈ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനിലും എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷനിലും പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ സാമ്പത്തിക പുരോഗതി ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ 100 പേർക്ക് വേണ്ടി 10 പേര് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ 90 പേരുടെയും അവർ വെറുതെ ഇരിക്കുകയാണ്, അവർക്കൊന്നും ചെയ്യാനില്ല.
അപ്പോൾ അതാണ് ഈക്വാലിറ്റിയുടെ ഒരു പ്രശ്നം. ഈക്വാലിറ്റി എന്ന് പറഞ്ഞാൽ എല്ലാവരെയും രാഷ്ട്ര നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തുക എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എക്കണോമിക് ഡെവലപ്മെൻറ്റ് എന്നാൽ സാമ്പത്തിക വികസനമെന്നല്ല, അസമത്വം കുറയ്ക്കലാണ്. അപ്പോൾ ഇനി എക്കണോമിക് ഡെവലപ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കാക്കേണ്ടത് അസമത്വം കുറയ്ക്കുന്ന പ്രക്രിയയാണ് സാമ്പത്തിക വികസനം എന്ന് കാണേണ്ടത്. പിന്നെ വേറൊരു സാമ്പ്രദായികമായിട്ടുള്ള ധാരണ തെറ്റിദ്ധരിച്ചത് ജനസംഖ്യ, സംസ്കാരം, പ്രകൃതി വിഭവം, ഭൂമിശാസ്ത്രം ഇവയല്ല, മറിച്ച് ഇൻസ്റ്റിറ്റ്യൂഷനാണ് പുരോഗതി നിർണ്ണയിക്കുന്നത്. നമ്മൾ പരമ്പരാഗതമായി കേൾക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ വളരെ സുസ്ഥിരതയുണ്ട്, സുരക്ഷയുണ്ട്, അങ്ങോട്ട് ആൾക്കാർ പോകുന്നു. അല്ല, അവർക്ക് പറ്റും, അവർക്ക് കുറച്ച് ജനസംഖ്യയുള്ളൂ, നമുക്ക് 100 കോടി ജനസംഖ്യയുണ്ട്, നമുക്ക് പറ്റില്ല. അത് തെറ്റാണെന്നാണ് ഇവർ പറയുന്നത്. ആ ജനസംഖ്യാ പ്രശ്നമല്ല ഇതിനകത്ത്, ഇതിനകത്ത് പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രശ്നമാണെന്നാണ് അവർ പറയുന്നത്. അതേപോലെ സംസ്കാരം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന റിലീജിയൻ അല്ല, നമ്മളത് തെറ്റിദ്ധരിക്കും. സംസ്കാരം എന്ന് പറഞ്ഞാൽ ഈ സംസ്കാരം ഒരു തടസ്സമല്ല പുരോഗതിക്ക് എന്ന് പറയുമ്പോൾ നമ്മളായിരിക്കും പിന്നെ ഈ പഴയ ഹിന്ദു സംസ്കാരമുള്ള സ്ഥലത്തും പുരോഗതിക്ക് തടസ്സമില്ലെന്നല്ല ഇവർ പറയുന്നത്. അവരങ്ങനല്ല സംസ്കാരം ഉദ്ദേശിക്കുന്നത്. സംസ്കാരം ഉദ്ദേശിക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ അവസ്ഥയാണ്. അതിന് വേറൊരു സ്ഥലത്ത് ഉദാഹരണം പറയുന്നുണ്ട്. നൊഗേലസ് എന്ന് പറയുന്ന രാജ്യം, അത് അമേരിക്കയിലും മെക്സിക്കോയിലുമായിട്ട് കിടക്കുന്ന രാജ്യമാണ് നൊഗേലസ്. നൊഗേലസിൻ്റെ പകുതി US-ൻ്റെ കീഴിലാണ്, നൊഗേലസിൻ്റെ പകുതി മെക്സിക്കോയുടെ കീഴിലാണ്. ഒരു പട്ടണമാണ്. ഈ US-ൻ്റെ കീഴിലുള്ള സ്ഥലത്ത് വളരെ പ്രോസ്പെരിറ്റി ഉണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് ആ സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടാം, എക്കണോമിക്കൽ കാര്യങ്ങളിൽ ഇടപെടാം, പൊളിറ്റിക്കൽ കാര്യങ്ങളിൽ ഇടപെടാം. ഒരു അന്യായം കണ്ടു കഴിഞ്ഞാൽ കോടതിയെ പെട്ടെന്ന് തന്നെ ആശ്രയിച്ച് നീതി തേടിയെടുക്കാനുള്ള, അതിനിടയ്ക്കെന്ന് പറയട്ടെ, നാളെ അവിടെ എന്ത് സംഭവിക്കുന്ന അറിയില്ല, ട്രംപ് ആയതുകൊണ്ട് ഇന്നലെ വരെയുള്ള കണ്ടീഷനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അത് നേടിയെടുക്കാനുള്ളൊരു അവകാശമുണ്ട്. മറിച്ച് മെക്സിക്കോയുടെ നൊഗേലസിൽ അവിടെ കിടക്കുന്ന പാതിക്ക് അവിടെ ദരിദ്രമായ സ്ഥലങ്ങളും അവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയില്ല, പൊളിറ്റിക്കൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല. കാരണം മെക്സിക്കോ പലപ്പോഴും ഭരിച്ചിരുന്നത് സാമ്പ്രദായികമായ വലതുപക്ഷ ശക്തികളും ഇടയ്ക്ക് കമ്മ്യൂണിസ്റ്റ് ശക്തികളുമൊക്കെ ഭരിച്ച് ഒരിക്കലും ജനാധിപത്യം രൂപപ്പെട്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ് മെക്സിക്കോ. അതേസമയം ജനാധിപത്യം രൂപപ്പെട്ട അമേരിക്കയിൽ ഇങ്ങനെ ഉണ്ടെന്ന് ഇവർ തെളിവ് സഹിതം പറയുന്നുണ്ട്. അപ്പോൾ അത് എന്താ സംസ്കാരം എന്ന് ഉദ്ദേശിച്ചത്? അവിടെ സംസ്കാരം ഉദ്ദേശിക്കുന്നത് അവരുടെ സെയിം സംസ്കാരം എന്നുള്ള അർത്ഥത്തിലാണ്, റിലീജിയൻ എന്നുള്ള അർത്ഥത്തിലല്ല. ഒരേ സംസ്കാരം പങ്കിടുന്ന, ഒരേ ഭൂമിശാസ്ത്രം, ഒരേ കാലാവസ്ഥ പങ്കിടുന്ന ജനതയിൽ അമേരിക്കയുടെ ഒരു ഭാഗം പ്രോസ്പെരിറ്റിയിലേക്ക് നയിക്കുന്നു, അതേ ഭാഗം മെക്സിക്കോയുടെ കീഴിൽ ദാരിദ്ര്യത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ എന്തർത്ഥമല്ല ജനസംഖ്യ, കാലാവസ്ഥ, പ്രകൃതി വിഭവം, ഭൂമിശാസ്ത്രം ഇതൊന്നും അർത്ഥമല്ല എന്ന്. ഭൂമിശാസ്ത്രത്തെക്കുറിച്ച് നമ്മുടെ സാമ്പ്രദായിക സങ്കല്പമാണ്. എന്തുകൊണ്ട് ഭൂമധ്യരേഖയിലെ ജനങ്ങൾ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് പോകുന്നു? അവർ ഭയങ്കര ചൂടായതുകൊണ്ട് എപ്പോഴും വിശ്രമമാണ്, അലസതയാണ് എന്നൊരു തെറ്റിദ്ധാരണ. തണുപ്പ് കൂടിയ രാജ്യങ്ങളിൽ അവർക്ക് അങ്ങനെ ചടഞ്ഞിരിക്കാൻ കഴിയില്ല, അവർക്ക് അതിജീവിക്കണം, അതുകൊണ്ട് അവർ കൂടുതൽ സാമ്പത്തികം ഉണ്ടാക്കുന്നു. ഇതൊക്കെ തെറ്റാണ്. അപ്പോൾ ഈ സാമ്പ്രദായിക ധാരണകളെല്ലാം അട്ടിമറിക്കുന്നതാണ് ഇവരുടെ ഈ കണ്ടെത്തൽ എന്ന് പറയുന്നത്. ഈ കണ്ടെത്തൽ എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായ തെളിവുകളുണ്ട്. 100-200 വർഷത്തെ രാജ്യങ്ങളുടെ പ്രോസ്പെരിറ്റി നേടിയ രാജ്യങ്ങളുടെ തെളിവ് അവതരിപ്പിച്ചുകൊണ്ടാണ്, കേവലം ഒരു സിദ്ധാന്തത്തിനല്ല നോബൽ സമ്മാനം കൊടുത്തതെന്ന് ഞാൻ പറഞ്ഞത്. ഈ സാമ്പത്തിക വികസനം എന്നത് വ്യാപാര ഉദാരീകരണം, അടിസ്ഥാന നിക്ഷേപം, സാങ്കേതിക കണ്ടുപിടുത്തം എന്നിവയെ മാത്രം ആശ്രയിച്ചല്ല, അതിൽ കാര്യങ്ങളുണ്ട്. സാമ്പത്തിക വികസനം എന്ന വ്യാപാര ഉദാരീകരണം, അടിസ്ഥാന നിക്ഷേപം ആവശ്യമായി വരും. സാങ്കേതിക കണ്ടുപിടുത്തം, ഇതിനെയൊന്നും ആശ്രയിച്ച് മാത്രമല്ല, എന്തിനെ ആശ്രയിച്ചാണ്? ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ ആശ്രയിച്ചാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, സമത്വത്തെ മുൻഗണന കൊടുക്കുന്ന, എല്ലാവർക്കും അവരുടെ അധികാരവും സമ്പത്തും പങ്കിടാൻ പറ്റുന്ന, എല്ലാവർക്കും തുല്യനിലയിൽ ഇടപെടാൻ പറ്റുന്ന ഒരു സമൂഹത്തെ കേന്ദ്രീകരിച്ചിട്ടാണ് എന്ത് ഈ പ്രോസ്പെരിറ്റിയെക്കുറിച്ച് അവർ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു അഞ്ചാറ് കൺസെപ്റ്റിലൂടെ അവർ ഈ ധാരണകളെ തന്നെ അട്ടിമറിച്ച് കളയുന്നുണ്ട്. ഇതൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മുൻകാല സ്ഥാപനങ്ങളിൽ സമൂഹങ്ങൾ എങ്ങനെ ജീവിക്കാൻ മനുഷ്യ പരിണാമത്താൽ പരിണാമപ്പെട്ടു എന്ന് നമുക്ക് അത്രേ ഉള്ളൂ. എന്നാൽ സമൂഹങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് നമുക്കറിയില്ല. ഈ സമൂഹങ്ങൾ ഈ ആദ്യം കാണിച്ച പോലെ ഈ മൂന്നാല് പേരിരുന്ന് അടിമ ഉടമ സമ്പ്രദായത്തിലെ പ്രവർത്തിക്കുന്നു എന്നാണ് നമ്മുടെ ധാരണ. പക്ഷേ നമുക്കൊരു നെറ്റ്വർക്കിംഗ് പോലെ പ്രവർത്തിക്കാമെന്നും ഉണ്ട്. അതാണ് ജനാധിപത്യത്തിൻ്റെ രണ്ടാമത്തെ സ്ലൈഡിലാണ്. ഒരു നെറ്റ്വർക്കിംഗ് പോലെ നമുക്ക് പരസ്പരം തുല്യത പങ്കിട്ട് കോപ്പറേഷൻ പങ്കിട്ട് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ആശയത്തിനാണ് നോബൽ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിനെ രൂപപ്പെടുത്തിയ പരിസ്ഥിതി സ്റ്റാറ്റിസ്റ്റിക്കൽ ഫോർമുലകളും ഡാറ്റാ സെറ്റുകളും പോലെയുള്ള യുക്തിവാദത്തിൻ്റെ ആധുനിക ഉപകരണങ്ങൾക്കായി തിരഞ്ഞെടുക്കപ്പെട്ടവയല്ല നമ്മുടെ മനസ്സ്. യുക്തിവാദത്തിൻ്റെ ആധുനിക ഉപകരണങ്ങളാണ് ഈ ഡാറ്റാ സെറ്റുകളും ഫോർമുലകളും. ഈ ഡാറ്റാ സെറ്റുകളും ഫോർമുലകളും ശരിക്കും നമ്മുടെ റാഷണൽ പ്രോസ്പെരിറ്റിയാണ്, നമ്മുടെ സാമൂഹിക പ്രോസ്പെരിറ്റിയാണ് സഹായിക്കേണ്ടത്. പക്ഷേ അധികാരവും സമ്പത്തും കേന്ദ്രീകരിക്കുന്ന സ്ഥാപനങ്ങൾ എക്സ്ട്രാക്റ്റീവ് സമൂഹം നിലനിർത്തി എന്തിന് ഫോർമുലകളും ഡാറ്റാ സെറ്റുകളും കൈയടക്കി പ്രൊപ്പഗാൻഡ ചെയ്ത് നമ്മുടെ മനസ്സിലേക്ക് തെറ്റായ നറേഷൻ കടത്തിവിട്ട് നമ്മളെ കുറച്ച് ആൾക്കാർക്ക് വേണ്ടി കൂടുതൽ ആൾക്കാരെ ചൂഷണം ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ ഇല്ലാത്ത സ്ഥാപനങ്ങളെ, എക്സ്ട്രാക്റ്റീവ് സ്ഥാപനങ്ങളെയാണ് അവർ കൊണ്ടുവരുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു രണ്ട് സങ്കല്പം ഉണ്ടായിരുന്നു, ഫ്രീ മാർക്കറ്റും സോഷ്യലിസ്റ്റ് തിയറിയും. ഇതിലാണ് നമ്മുടെ സംവാദങ്ങൾ പലപ്പോഴും നടന്നിരുന്നത്. ഫ്രീ മാർക്കറ്റാണോ ശരി, അങ്ങനൊരു വാദഗതിക്കാരുണ്ട്. ഇപ്പോൾ എസൻസ് ഗ്ലോബലിൻ്റെ നാലാം മതാന്ധവിശ്വാസം, കമ്മ്യൂണിസ്റ്റ് മുഴുവൻ എതിർക്കുന്ന, സോഷ്യലിസ്റ്റ് തിയറിയെ മുഴുവൻ എതിർക്കുന്ന അവർ പറഞ്ഞിരിക്കുന്നത് ഫ്രീ മാർക്കറ്റാണ് ശരിയായ ഒരു സാധനം, അതൊരു ഒരു സമൂഹത്തിൻ്റെ കൺസെപ്റ്റ് എന്നാണ്. അതായത് മാർക്കറ്റ് തീരുമാനിക്കും, ഏത് ഡിമാൻഡ് സപ്ലൈയുടെ അടിസ്ഥാനത്തിൽ ഈ നീതിന്യായ വ്യവസ്ഥ മുഴുവൻ മാർക്കറ്റ് തീരുമാനിക്കും. അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുമോ? അതാണ് ശരിയെന്ന് വിചാരിക്കുന്ന ആധുനിക സമൂഹത്തിലെ ജീവികൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ സോഷ്യലിസ്റ്റ് തിയറി പരമ്പരാഗതമായിട്ട് നമ്മൾ പറഞ്ഞു വന്നത് ഗവൺമെൻറ്റിന് മാത്രമാണ് സമ്പത്തിൻ്റെയും വിഭവത്തിൻ്റെയും പ്രോപ്പർട്ടിയുടെയും എല്ലാം കേന്ദ്രീകരണം ഗവൺമെൻറ്. അതും ഡിസ്ഫങ്ഷണൽ സൊസൈറ്റിയാണെന്ന് നമ്മൾ തെളിഞ്ഞു കഴിഞ്ഞു. കാരണം ഗവൺമെൻറ് ഈ അധികാരവും പ്രോപ്പർട്ടിയൊക്കെ പിടിച്ചെടുക്കാനുള്ള ശ്രമം കോടിക്കണക്കിന് ആൾക്കാരെ പട്ടിണിക്കും ദുരിതത്തിലും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ആ സമൂഹത്തിൻ്റെ വേദന ഇന്നും മാറിയിട്ടില്ല. അപ്പോൾ സോഷ്യലിസ്റ്റ് തിയറിയും വിജയിക്കില്ല എന്നുള്ളതാണ്. അവർ പകരം വയ്ക്കുന്നത് ഈ എക്കണോമിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അപ്പോൾ ഒരു പുതിയൊരു കൺസെപ്റ്റ് വരുന്നു, എക്കണോമിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊരു കൺസെപ്റ്റാണ് അവർ. ഈ എക്കണോമിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കൺസെപ്റ്റ് എന്താണെന്ന് നമ്മൾ ഇതുവരെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരണം ആവശ്യമില്ല.
പരമ്പരാഗതമായ അസമത്വം നിലനിർത്താനാണ് ബലപ്രയോഗം നടത്തിയിട്ടുള്ളത്. ഈ രവിചന്ദ്രൻ്റെ ഒരു സ്ലൈഡാണ്. അവസര സമത്വം എല്ലാവർക്കും ഉണ്ടാകണം, ഫലസമത്വം ബലപ്രയോഗത്തിലൂടെ നടപ്പിലാക്കുന്ന അനീതിയാണ്. ഈ നമ്മുടെ എക്കണോമിക് സമ്മാനത്തിന് നേരെ ഓപ്പോസിറ്റാണ് ഒരു സ്വതന്ത്രൻ എന്നൊക്കെ പറയുന്ന ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ബലപ്രയോഗത്തിലൂടെ നടപ്പിലാക്കുന്നത് അനീതിയാണ്. ബലപ്രയോഗം വേണ്ടെന്നാണ് നോബൽ സമ്മാന ജേതാക്കൾ പറയുന്നത്. ഇദ്ദേഹം പറയുന്നത് ബലപ്രയോഗത്തിലാണ് ബലപ്രയോഗത്തിൽ നടപ്പിലാക്കി എന്താ നടപ്പിലാക്കിയിരിക്കുന്നത്? സമത്വമല്ല നടപ്പിലാക്കിയിരിക്കുന്നത്, അസമത്വമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. രവീന്ദ്രൻ പറയുന്നത് സമത്വം നടപ്പിലാക്കാണ് ബലപ്രയോഗം നടത്തിയിരിക്കുന്നതാണ്. പക്ഷേ ശരിക്കും അസമത്വം നടപ്പിലാക്കാനാണ് ബലപ്രയോഗം. നമ്മുടെ സമൂഹത്തെ നേരെ തിരിച്ചിട്ടിട്ടാണ് സ്വതന്ത്ര ചിന്തകൻ എന്ന പേരിൽ സംഘപരിവാർ ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കുത്തിവെക്കുന്നത്. ഇത് കാണാതെ പോകരുതെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്. സുസ്ഥിര വികസനത്തിൻ്റെ അടിത്തറ എന്ന നിലയിൽ സ്ഥാപനപരമായ പരിഷ്കരണം വളർച്ച കേവലം താൽക്കാലികമല്ലെന്നും എല്ലാവരെയും പ്രയോജനപ്പെടുത്താൻ അനുവദിക്കുന്ന ഒരു വ്യവസ്ഥിതി നിർമ്മിക്കപ്പെട്ടതാണെന്നും ഉറപ്പാക്കണമെന്നും അവർ പറയുന്നു. എല്ലാവരെയും പ്രയോജനപ്പെടുത്താൻ, ആ വാക്ക് എപ്പോഴും ആവർത്തിച്ച് നമ്മൾ ഓർക്കേണ്ടതാണ്. ഇതാണ് ഇവർ കൊണ്ടുവന്ന പുതിയൊരു കൺസെപ്റ്റ്. ഇങ്ങനെ മാത്രമേ ഒരു ഫങ്ഷണൽ സമൂഹം മുന്നോട്ട് പോവുകയുള്ളൂ. നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമത്വം എന്ന് പറയുന്ന ആശയത്തിനാണ് ഇവർ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി ഈക്വാലിറ്റി എന്ന വാക്ക് നേരിട്ട് അതിൽ കൊടുത്താൽ ചിലപ്പോൾ ആ പുസ്തകത്തിൽ നിന്ന് കിട്ടില്ല, ഇവരുടെ വാചകത്തിൽ നിന്ന് കിട്ടില്ല. അവർ പലപ്പോഴും പ്രോസ്പെരിറ്റി എന്ന് പറയുന്നത്, പക്ഷേ അവർ പറയുന്ന അടിസ്ഥാന ആശയങ്ങളെല്ലാം ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളത് അവർ എക്കണോമിക് കൺസെപ്റ്റിൽ വെച്ചിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അല്ലാതെ നമ്മൾ പറയുന്ന റാഷണലിസവും സാമൂഹ്യ പുരോഗതിയുടെ ആ ഒരു സാംസ്കാരിക അടിത്തറയും വെച്ചിട്ടല്ല ഇവരിതിനെ സമീപിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ടും എക്കണോമിക് കൺസെപ്റ്റിലാണ് സമീപിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയ, നമുക്ക് പുറത്തു പറയാൻ പറ്റിയ, നമുക്കൊരു പുതിയ ആശയം നിലയിൽ ഈ തെളിവും തിയറിയും തെളിവും വരുന്നത് കഴിഞ്ഞ 300 വർഷമായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത് പ്രോസ്പെരിറ്റി വന്നിരിക്കുന്നത് ഈക്വാലിറ്റിക്ക് പ്രാധാന്യം കൊടുത്ത എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമൂഹത്തിലാണ്. അല്ലാത്ത സമൂഹങ്ങൾ ഡിസ്ഫങ്ഷണലാണ്, പ്രവർത്തിക്കില്ല. അവിടുന്ന് ആൾക്കാർ ഈ ഫങ്ഷണലായ സമൂഹത്തിലേക്ക് കുടിയേറുന്നതാണ് ആധുനിക സമൂഹത്തിൻ്റെ പ്രശ്നം. അപ്പോൾ ആധുനിക സമൂഹം അവരെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നമുക്കത് വേറൊരു ചർച്ചാ വിഷയം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഡിസ്ഫങ്ഷണൽ സമൂഹം സൊസൈറ്റി ഫങ്ഷണലാകാൻ ഈ ഇൻസ്റ്റിറ്റ്യൂഷന് പ്രാധാന്യമുണ്ടെന്നുള്ള ഒരു സങ്കല്പത്തിനാണ്, അല്ല തിയറിക്കും അതിൻ്റെ എവിഡൻസിനുമാണ് ഇപ്രാവശ്യം നോബൽ സമ്മാനം കിട്ടിയിരിക്കുന്നത്. ഈ എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ നമുക്കിതിനെക്കുറിച്ച് കുറേ ധാരണ ഉണ്ടായിരുന്നു. അംബേദ്കർ പറയുന്നുണ്ട്, ഇന്നലെ ബാൻശ്രീ അയച്ചതെന്നാണ്. പിന്നെ സഹോദരനയ്യപ്പനാണ്. സ്റ്റാലിനിസ്റ്റ് ഭരണം റഷ്യയിൽ അതിൻ്റെ കർക്കശമായ സമ്പ്രദായങ്ങൾ സാവധാനത്തിൽ ആരംഭിച്ചതോടെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ബുദ്ധിജീവികൾ കമ്മ്യൂണിസ്റ്റ് സമ്പ്രദായത്തോട് കലമ്പുകയുണ്ടായല്ലോ. അതിന് മുഖ്യ കാരണമായി അവരെല്ലാം ചിന്താ സ്വാതന്ത്ര്യമില്ലായ്മയാണ് ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ പറഞ്ഞ ഡിസ്ഫങ്ഷണൽ സൊസൈറ്റിക്കുള്ള ഏറ്റവും പ്രശ്നം എന്താണ്? ചിന്താ സ്വാതന്ത്ര്യമില്ലായ്മയാണ്. ചിന്തിക്കാൻ സമ്മതിക്കില്ല. അന്ന് എപ്പോഴാണ് ഈ 1940-കളിൽ തന്നെ 50-കളിൽ തന്നെ നമ്മുടെ സഹോദരനെ ഇപ്പം തിരിച്ചറിഞ്ഞ് പറയുന്നുണ്ടെന്നുള്ളതാണ്. സ്വതന്ത്രമായ ചിന്തയിലൂടെ രൂപപ്പെട്ട ആശയങ്ങൾ പ്രകാശിപ്പിക്കാൻ സ്വാതന്ത്ര്യമില്ലാത്തിടത്ത് ജീവിതം സുഭദ്രമാവുക സാധ്യമല്ലെന്ന് അവർ വിശ്വസിച്ചു. അക്കാലത്താണ് ആഹാരമോ സ്വാതന്ത്ര്യമോ എന്ന പ്രശ്നം പൊന്തി വരുന്നത്. അതേക്കുറിച്ച് സഹോദരനയ്യപ്പൻ നൽകിയ നിരീക്ഷണം പിൽക്കാലത്ത് പലരും ഉദ്ധരിക്കാൻ ഉത്സാഹം കാണിച്ചിട്ടുണ്ട്. ആഹാരത്തിന് വേണ്ടി സ്വാതന്ത്ര്യം ബലി കൊടുക്കുന്നത് തികച്ചും അപകടമാണ്. ആദ്യം സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന അതീശ ശക്തി പിന്നീട് ആഹാരവും നിയന്ത്രിക്കും.
ആദ്യം നമ്മുടെ സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ശക്തി ആദ്യം ആഹാരം തരാമെന്നും പറഞ്ഞ് നിങ്ങൾ മിണ്ടാതിരിക്കും. ഇപ്പോൾ ഇതാണ് ഇന്ത്യ സാമ്പത്തികമായിട്ട് കുതിക്കുന്നു, നിങ്ങൾ മിണ്ടാതിരിക്കുന്നു നമ്മൾ പറയുന്നത്. എന്താണ്? നമ്മുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടയുന്നതാണ്. ഇത് സഹോദരനെ ഇപ്പം പണ്ട് തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നതാണ് എന്ത്? ആദ്യം സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന അതീശ ശക്തി പിന്നീട് നിങ്ങൾക്ക് ആഹാരവും നിഷേധിക്കും. അപ്പോൾ ആഹാരത്തിന് വേണ്ടി സമരം ചെയ്താൽ പിന്നെ എന്ത് ചെയ്യും? നമ്മൾ നേരത്തെ പറഞ്ഞ ബുൾഡോസർ ജസ്റ്റിസ് ആയിരിക്കും പിന്നെ നടപ്പിലാകുക. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമുക്ക് നേരത്തെ തന്നെ ധാരണയുണ്ടെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. മറ്റൊരു പുസ്തകത്തിൽ നിന്ന് അംബേദ്കറുടെ വാക്കുകളെ ഓർമ്മിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നു, തങ്ങളുടേതൊരു യുദ്ധമാണ്, സമ്പത്തിനും അധികാരത്തിനും വേണ്ടിയല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് അംബേദ്കർ പറഞ്ഞത്. അപ്പോൾ സമ്പത്തിനും അധികാരത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമല്ല, നമ്മൾ ഈ നോബൽ സമ്മാനമായിട്ട് കണക്ട് ചെയ്ത് വരുമ്പോഴാണ് സമ്പത്തും അധികാരവും കേന്ദ്രീകരിക്കുന്ന ശക്തികൾക്കെതിരെ പോരാടുമ്പോൾ അത് സമ്പത്തിനും അധികാരത്തിനും വേണ്ടിയിട്ടുള്ള പോരാട്ടമല്ല, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം കൂടെയാണ് നമ്മൾ കഴിഞ്ഞ അതിൻ്റെ നമ്മുടെ കേരളത്തിലെ സാഹചര്യങ്ങൾ നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ വേറെ അർത്ഥത്തിലാണ് കാണുന്നതെങ്കിലും, വേറെ അർത്ഥത്തിൽ പറഞ്ഞാൽ ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഈഴവ ശിവനെ പ്രതിഷ്ഠിച്ചു എന്ന് പറയുന്നത്, അദ്ദേഹം വീണ്ടും അന്ധവിശ്വാസത്തിലേക്ക് പോയി. ഈഴവ ശിവനെ പ്രതിഷ്ഠിക്കാമോ? അദ്ദേഹം ദൈവവിശ്വാസി അല്ലേ, നിങ്ങളെന്തിനാ യുക്തിവാദികൾ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നത്? ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അവിടെ എവിടുന്നാണ് ഈ സ്വാതന്ത്ര്യമാണ് പിടിച്ചെടുക്കുന്നത്? ഏത് പ്രതിഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യമാണ് പിടിച്ചെടുക്കുന്നത്. അതിലൂടെ എന്ത് വരുന്നുള്ളത്? അധികാരവും സമ്പത്തും വരുന്നുണ്ട്. അപ്പോൾ അന്നത്തെ ഈഴവ സമുദായത്തിന് വലിയൊരു അധികാരവും സമ്പത്തും, ഈഴവ സമുദായത്തിനെന്ന് പറയുന്നത് തന്നെ തെറ്റാണ്, അന്നത്തെ കേരള സമൂഹത്തിന് വലിയൊരു അവകാശവും അധികാരവുമാണ് ഈ പ്രതിഷ്ഠ സ്ഥാപിച്ചതിലൂടെ കിട്ടുന്നത്. എന്താണ് പ്രധാനമായിട്ടും കിട്ടുന്നത്? സ്വാതന്ത്ര്യമാണ്. അതാണ് അവർ ചെയ്യാതിരുന്നത്. സമ്പത്തും അധികാരവും വേണമെങ്കിൽ കുറച്ച് കൊടുക്കും, പക്ഷേ സ്വാതന്ത്ര്യം ഒരിക്കലും കൊടുക്കില്ല. സ്വാതന്ത്ര്യം നേടുന്ന സമൂഹങ്ങളെ പുരോഗമിക്കുകയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ആ അർത്ഥത്തിലാണ് എക്കണോമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ പറഞ്ഞതെന്നാണ് നമ്മൾ പറഞ്ഞു. ഭൂമിശാസ്ത്രം, സംസ്കാരം, അജ്ഞത ഇതൊന്നുമല്ല കാരണം, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. ഭൂമിശാസ്ത്രം, സംസ്കാരം, അജ്ഞത ഇതൊന്നുമല്ല പലപ്പോഴും പുരോഗതിയുടെ അടിസ്ഥാനമായിട്ട് നിലനിൽക്കുന്നത്. മറിച്ച് മെച്ചപ്പെട്ട ഉപദേശമോ സമ്പദ് വ്യവസ്ഥയോ എങ്ങനെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ധാരണയോ അല്ല. ആർക്കെങ്കിലും കിട്ടുന്ന, അതായത് മോദിക്കോ ട്രംപിനോ ചൈനീസ് പ്രധാനമന്ത്രിക്കോ കിട്ടുന്ന നല്ല ഉപദേശങ്ങളോ സമ്പദ് വ്യവസ്ഥ എങ്ങനെ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചുള്ള മികച്ച ധാരണകളോ അല്ല സമൂഹത്തെ പ്രോസ്പെരിറ്റിയിലേക്ക് നയിക്കുന്നത്, ഈക്വാലിറ്റിയാണ് എന്നാണ് അവർ പറയുന്നത്. ഭൂമിശാസ്ത്രം, അജ്ഞത, കാലാവസ്ഥ, അതും കുറച്ച് ഇതായതുകൊണ്ട് ഞാൻ വിടുന്നു. അതിൻ്റെ തുടർച്ച തന്നെയാണ്. എന്തുകൊണ്ട് അതിൻ്റെ തെളിവാണ്, തെളിവ് നമുക്ക് ഇനി താല്പര്യമുള്ളവർക്ക് അതിലേക്ക് വായിക്കാം. ഇത് നമ്മുടെ ഒരു പ്രശ്നമുണ്ട്. ഇത് ഏതാണ് ആദ്യം സംഭവിച്ചത്? പ്രോസ്പെരിറ്റി ആണോ ഇൻസ്റ്റിറ്റ്യൂഷനാണോ? അതായത് നമ്മൾ സാധാരണ പറയുന്നത് സാമ്പത്തികമായി ഉയർന്ന രാജ്യങ്ങൾ അവരുടെ നല്ല ജനങ്ങളാകുന്നു, നല്ല ഭക്ഷണം കൊടുക്കുന്നു, നല്ല ജീവിത നിലവാരം ഉണ്ടാകുന്നു, നല്ല സംസ്കാരം ഉണ്ടാകുന്നു, നല്ല അങ്ങനെ നല്ല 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 എന്ന് പറയുന്നു. ഏതാണ് ആദ്യം ഉണ്ടായത്? പ്രോസ്പെരിറ്റി, അതായത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായ രാജ്യങ്ങളാണ് പിന്നെ മുന്നോട്ട് പോയിട്ടുള്ളത്. മറിച്ചൊരു തിയറി, ഇൻസ്റ്റിറ്റ്യൂഷനാണ് ആദ്യം ഉണ്ടായത്, അതിൽ നിന്നാണ് സാമ്പത്തിക വികസനം ഉണ്ടായത്. അപ്പോൾ ഇത് ഏതാണ് ആദ്യം? ഇവർ പറയുന്നത് ഇൻസ്റ്റിറ്റ്യൂഷനാണ് ആദ്യം ഉണ്ടായത്. അതിലും നമ്മുടെ സാമ്പ്രദായിക ധാരണകളെ മറിച്ച് കളയുന്നുണ്ട്. പ്രോസ്പെരിറ്റി നമ്മൾ സാധാരണ തർക്കങ്ങളിൽ പറയാം, നമ്മൾ പറയും ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യങ്ങളുടെയോ അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർന്ന രാജ്യങ്ങളുടെയോ ഈ സയൻസ് വന്നതിന് ശേഷം ഉയർന്ന രാജ്യങ്ങളുടെ കാര്യം പറയുമ്പോൾ അവർ സാമ്പത്തികമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ അവർ സ്വാഭാവികമായിട്ടും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചല്ലോ. പക്ഷെ മറിച്ചാണ്, ഇൻസ്റ്റിറ്റ്യൂഷൻ വളർന്നതിന് ശേഷമാണ് പ്രോസ്പെരിറ്റി ഉണ്ടായതെന്നാണ് ഇവർ പറയുന്നത്. അതിൻ്റെ ഒരു മോഡലാണ്. ആ മോഡൽ എക്സ്ട്രാക്റ്റീവ് ഇൻസ്റ്റിറ്റ്യൂഷനും ഇൻക്ലൂസീവ് ഇൻസ്റ്റിറ്റ്യൂഷനും എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് വിർച്വസ് സർക്കിളും ഒന്ന് വിഷ്യസ് സർക്കിളും. ഒന്ന് വിർച്വസ് മൂല്യവത്തായ ഒരു രീതിയിലേക്കും പോകുന്നു, മറ്റൊന്ന് ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്കും പോകുന്നു. അതിൻ്റെ കൂടുതൽ വിശദീകരണം ഞാൻ പറയുന്നില്ല. ഇതാണ് ഈ സാധാരണ നടക്കുന്നൊരു സമ്പ്രദായം അവർ പറയുന്നത്. ഏറ്റവും താഴെ ഒരു വിപ്ലവം നടക്കുന്നു. അപ്പോൾ അധികാര സ്ഥാപനങ്ങളിലേക്ക് വിപ്ലവമായിട്ട് ആൾക്കാർ കുതിച്ചു കയറുന്നു. കുതിച്ചു കയറി ഇവർ തമ്മിലുള്ള സംഘർഷമുണ്ടാകുന്നു. പക്ഷേ ഈ വിപ്ലവം നടക്കുന്ന അല്ലെങ്കിൽ മാറണമെന്ന് പറയുന്ന ആഗ്രഹമുള്ള ആൾക്കാർക്ക് അവിടുത്തെ അധികാര ഘടനയോടൊരു കമ്മിറ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടാവും. ഇനി വരുന്നതോ അവിടെ നിലനിൽക്കുന്നതോ അധികാര ഘടനയോട് ഒരു കമ്മിറ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടാകും എന്നാണ് അവർ പറയുന്നത്. കുറച്ചുകൂടെ കാര്യങ്ങളുണ്ട്, ബാക്കിയുള്ളതെല്ലാം ഇതിൻ്റെ തെളിവുകളാണ്. നമുക്ക് സമയം 1.5 മണിക്കൂറായി. ഇതുകൂടെ പറഞ്ഞു നിർത്താം. അതായത് അവിടെ നത്തിങ് ഹാപ്പിനെസ്, ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. അതായത് ഇപ്പം നമുക്ക് ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അണ്ണാ ഹസാരെയുടെ സമരം ഉയർന്നപ്പോൾ നമ്മൾ വലിയ പ്രതീക്ഷകളൊന്നും കാര്യം ഉണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ ഗവൺമെൻറ്റിനെ കുറിച്ച് എനിക്ക് അത്ര വലിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ ഒരു ഗവൺമെൻറ്റോടൊന്നും തോന്നലുണ്ടായിരുന്നില്ല. അതാണ് ശരിയായ ജനാധിപത്യം. ഒരു ഗവൺമെൻറ് വർക്ക് ചെയ്യുന്നില്ല, നമ്മളെന്തെങ്കിലും പ്രശ്നം കാണിക്കുമ്പോൾ മാത്രമാണ് ഒരു ഗവൺമെൻറ് വർക്ക് ചെയ്യേണ്ടത്. അല്ലാതെ എല്ലാ സമയവും നമ്മുടെ നേരെ കുതിര കയറുന്നതല്ല ഗവൺമെൻറ്. അപ്പോൾ അദ്ദേഹം വിവരാവകാശ സമ്പ്രദായം, നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ നടപ്പിലാക്കിയ ഒരു ഗവൺമെൻറ്റാണ്. പക്ഷേ അതിനെതിരെ പോലും ഭയങ്കരമായ വ്യാപകമായ പ്രചരണം അഴിച്ചുവിട്ട് നമ്മുടെ ഇദ്ദേഹമൊക്കെ അവിടെ സമരം നടത്തിയിട്ടുണ്ട്. അവിടെ കമ്മിറ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് വിജയിക്കില്ലെന്നാണ്. ഇവർക്ക് ആരോടായിരുന്നു കമ്മിറ്റ്മെൻറ്റ് പ്രോബ്ലം എന്ന് നമുക്ക് മനസ്സിലായത്? പരിവാർ സംഘടനകളോടായിരുന്നു ഈ അണ്ണാ ഹസാരയ്ക്കൊക്കെ കമ്മിറ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടായത്. അപ്പോൾ ഈ മാറ്റത്തിന് വേണ്ടി ശ്രമിക്കുന്ന ശക്തികൾക്ക് പുതിയത് വരുന്നതോ നിലനിൽക്കുന്നതോ അധികാര ശക്തികളോട് കമ്മിറ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ നത്തിങ് ഹാപ്പിനെസ്, ഒന്നും തന്നെ അവിടെ സംഭവിക്കില്ല. രണ്ടാമത്തെ പ്രശ്നം, ഒരു റവല്യൂഷൻ നടക്കുന്നു, Conflict between elite and masses. എപ്പോഴും ഒരു എലൈറ്റ് ആയിട്ടുള്ളൊരു സമൂഹവും ജനങ്ങളും തമ്മിൽ വലിയ കോൺഫ്ലിക്റ്റ് നടക്കുന്നു. അവിടെ റവല്യൂഷൻ നടക്കുന്നു. ഇവർ വലിയ വാഗ്ദാനങ്ങളൊക്കെ കൊടുക്കുന്നു, നിങ്ങളെ അങ്ങനെ ചെയ്യാം, നിങ്ങളെ ഇങ്ങനെ പരിഗണിക്കാം, അങ്ങനെ പരിഗണിക്കാം. അപ്പോൾ ഈജിപ്തിലൊക്കെ നടന്ന വിപ്ലവം അല്ലെങ്കിൽ ഇറാനിൽ നടക്കുന്ന വിപ്ലവം, അവർ വിപ്ലവത്തിന് കുറേ ഇത് കൊടുക്കുന്നു. പക്ഷേ അതെല്ലാം എംപ്റ്റി പ്രോമിസ് ആയിരിക്കും, ഒരു പ്രോമിസും നടപ്പിലാക്കുന്നതായിരിക്കില്ല. അതുകൊണ്ട് എപ്പോഴും ഈ കോൺഫ്ലിക്റ്റ് ബിറ്റ്വീൻ എലൈറ്റും അതിൻ്റെ മാസവും തമ്മിൽ എപ്പോഴും ഇങ്ങനെ കോൺഫ്ലിക്റ്റ് നടന്നുകൊണ്ടേയിരിക്കും. ആ സമൂഹം പുരോഗമിക്കില്ല, കാരണം അവിടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിക്കാനുള്ളൊരു ശ്രമം നടക്കില്ല എന്നുള്ളത്. മൂന്നാമത്തതാണ് ഹാൻഡ് ഓവർ the power.
മാസസ് ടു പവർ, ഈ ജനങ്ങൾക്ക് അധികാരം കിട്ടുന്ന അതിലാണ് ഈ ഫോർ പില്ലാർ പ്രവർത്തിക്കുന്നത്. നമ്മൾ പറഞ്ഞ ഈ സാമൂഹ്യ സംഘടനകൾ പ്രവർത്തിക്കുന്ന സ്ഥലം, അതായത് നിലവിലുള്ള സാമ്പ്രദായികമായ മത പ്രത്യയശാസ്ത്ര രീതികൾ പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഏത് വിപ്ലവം നടന്നാലും പിന്നീട് പിടിച്ചെടുക്കുന്ന ശക്തി ആ സ്വഭാവമുള്ളത് തന്നെയായിരിക്കും. ഇവർ പറഞ്ഞ എക്സ്ട്രാക്റ്റീവ് സമൂഹം തന്നെയായിരിക്കും. ഒരു വിപ്ലവം നടക്കുന്നു, നമ്മൾ വിചാരിക്കുന്നു ഇൻക്ലൂസീവ് സമൂഹത്തിലേക്ക് പോകുമെന്ന്. അങ്ങനെ വിപ്ലവം നടന്നുകൊണ്ടൊന്നും ഇൻക്ലൂസീവ് സമൂഹത്തിലേക്ക് പോവില്ല. എന്ത് നടക്കണം? ഈ ജനാധിപത്യത്തിൻ്റെ ഫോർ പില്ലാർ നടന്നെങ്കിൽ മാത്രമേ അത് ജനാധിപത്യ സമൂഹത്തിലേക്ക് പോവുകയുള്ളൂ. അവിടെ മാത്രമേ പ്രോസ്പെരിറ്റി ഉണ്ടാവുകയുള്ളൂ. ആ ഫോർ പില്ലാർ നടപ്പിലാക്കണം. അതിനുള്ളൊരു പ്രചോദനം നമ്മളിതുപോലുള്ള ഇത്തരം സംഘടനകളും കൂട്ടായ്മകളും കൂടുതലുണ്ടായി വേണം ഈ ആധുനിക ഡിജിറ്റൽ ഡിവൈഡ് ലോകത്തെ നിയന്ത്രിക്കാൻ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.